എന്തോടെ പ്രശ്നം?
സാർ.
എടാ, കവലെ നിന്നാ കേൾക്കാമല്ലോടാ നിന്റെയൊക്കെ ബഹളം. ഏ, പഠിക്കുന്ന കാര്യത്തിൽ ഇത്ര ശ്രദ്ധയുണ്ടോ നിനക്കൊക്കെ?
സാറ് സൈക്കിൾ വന്നു ഞാൻ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞതാ.
എന്തേ നിന്റെ സൈക്കിള്?
ഞാൻ സൈക്കിളാ ഇത്.
ആ സൈക്കിൾ കൊണ്ടുവന്ന് വെളി വെക്ക്. ഡാ, എവിടെ പോവാ?
സൈക്കിൾ കൊണ്ട് വെക്കാൻ
അതിന് നീ സൈക്കിൾ ക്ലാസ്സിൽ കൊണ്ടുവന്നോ?
ഇല്ല.
ആ കയറിയിരിക്കാം അവിടെ. എന്തിനു കേട്ടോ ഉടനെ അങ്ങ് ചാടി പോവാ.
ആ
നിന്നെ ഞാൻ നോട്ടപ്പുള്ളിയാക്കി വെച്ചിരിക്കുവോ കേട്ടോ.
പിന്നെ പിള്ളേരാരും ഇല്ലല്ലോ, ടൂർ പോയി. ഇന്ന് സാറ് നമ്മളെ ഇന്ന് കൊല്ലും, നമ്മൾ രണ്ടുപേ ഉള്ളൂ.
ഏയ്, ബാക്കി ഈ ബെഞ്ചൊക്കെ ഒഴുകി കിടക്കുന്ന കുട്ടികളെല്ലാം ടൂറിന് പോയിരിക്കും അല്ലയോ?
ആ
ആന്നാന്നു
സാറന്മാരും പോയിട്ടുണ്ടോ?
പോയി പോയി
പോയിട്ടുണ്ട്.
അപ്പൊ ഞാനായിരിക്കും ഇവിടുത്തെ അഞ്ച് വിഷയങ്ങളും ഇന്ന് എടുക്കുന്നത് കേട്ടോ.
ദൈവമേ.
ആദരടാ, അഖിലുണ്ടോടാ?
ഉണ്ട്.
അനന്തോ?
പ്രസിഡന്റ്
പ്രസിഡന്റോ? ഡാ പ്രസന്റ്.
Present present
ആ, ലീന മേരി സിസ്റ്റോ വർഗീസ്. ഓ, ഹസ്ബൻഡോ?
ഹസ്ബൻഡ് ഹസ്ബൻഡ്
പ്രസന്റ് അല്ലടാ, ആബ്സെന്റ്.
ആബ്സെന്റ്. ആ, വരുണുണ്ടോ?
വരുണിന്റെ ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല. മോഹൻലാൽ എവിടെയോ കൊണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കുവാ.
ദൃശ്യ സിനിമ ക്ലാസ്സിൽ പോലും വരാതിരുന്ന് ദൃശ്യ സിനിമ കണ്ടോണ്ടിരുന്നുണ്ട് വരുണിന്റെ.
എനിക്കൂടെ ഇപ്പൊ കിട്ടിയേന്.
ടൂറിന് പോയി വരണ്ട കാര്യമാണ് ചോദിച്ചേ.
ഉണ്ണിയുണ്ടോ?
ഉണ്ട് സാർ. അത് പോകാൻ എന്തെങ്കിലും മാർഗമുണ്ടോ
നീ പാടാ, പോകാനുള്ള മാർഗം ഞാൻ പറഞ്ഞുതരാം. കേറി പാടാ കൊട്ട്.
സാറേ? ഇത് ഇത് പോകാൻ മരുന്നൊന്നും ഇല്ലേ?
നീ പോകാനുള്ള മാർഗം മരുന്നൊക്കെ ഞാൻ തരാം കേട്ടോ. അതിനുള്ള മരുന്ന് അതേണ്ടിയിരിക്കുന്നത്.
ആ എടാ പേന
വളച്ചൊറ്റ വിടിയിൽ ഞാനങ്ങ് വിടും.
എന്റെ പേര്
അപ്പം malayalam, നമുക്കിന്ന് malayalam ത്തിൻ്റെ ആ ക്ലാസ് അങ്ങ് തുടങ്ങാം.
malayalam. ആ
ആ
എൻ്റെ വിഷയമല്ല, ഞാൻ പഠിപ്പിക്കുന്നതല്ല, ടീച്ചർ ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ malayalam അങ്ങ് എടുക്കുക.
സാർ പഠിപ്പിച്ചു.
മഞ്ചരിയുടെ ലക്ഷണം പറയടാ, നീ പറ.
മഞ്ചേരി നീ പറയടാ.
പാസ് പാസ്
സാറേ ഒരുവിധം പാട്ടൊക്കെ പാടും, ഒരുവിധം അല്ല നല്ലപോലെ പാടും.
ആ,
പിന്നെ ഇച്ചിരി ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ഉണ്ട്. പിന്നെ കാണാനും വലിയ കുഴപ്പമില്ല.
പാട്ടുകാരി മഞ്ചരിയുടെ ലക്ഷണമാണെന്നാ ഞാൻ പറഞ്ഞത്.
പിന്നെ
അഖിലെ നീ വാങ്ങിക്കും കേട്ടോ.
പിന്നെന്തുവാടാ ചോദിച്ചേ?
ആ സാറ് പറയട്ടെ.
ദാ ശ്രതകാകളി വൃത്തത്തിൽ രണ്ടാം പാതയിൽ രണ്ടക്ഷരം കുറഞ്ഞീടിൽ അതെന്തായിടും?
ആ
മഞ്ഞേരി.
മഞ്ഞ റേഷനരി.
എടാ രണ്ടക്ഷരം കുറയ്ക്കുമ്പോഴായി മഞ്ചരി അതില്ലേ സാറേ?
ആ
അത് കുറയ്ക്കാതിരുന്നാ പോരെ.
രണ്ടക്ഷരം,
ആ അത് തന്നെ.
രണ്ടക്ഷരം കുറഞ്ഞിടില്ല, അത് മഞ്ചരി ആയിടും കേട്ടോ.
ആ
അഖില് പറയണം കേട്ടോ. പദ്യം അറിയാമോ?
പദ്യം എനിക്കറിയാം. ചെലന്തി കടിച്ചതിൻ്റെ ആണോ മഞ്ഞപ്പിത്തത്തിന്റെ ആണോ?
എന്ത് പഠിച്ചാടാ malayalam പദ്യം അറിയാമെന്ന്?
malayalam പദ്യം അല്ല.
ആ, ഉന്തു അങ്ങോട്ടൊരു പാട്ടില്ലേ?
അതോ ഉന്തും
ആ, ഇരുന്നിട്ട് പാടാം കേട്ടോ. വേറെ പാടാ. ഉന്തി കഴിഞ്ഞോ?
കഴിഞ്ഞു.
ഉന്തി കഴിഞ്ഞെങ്കിൽ അവിടെ ഇരി. എന്തിനു പഠിക്കാൻ വരുവാടാ? എനിക്കറിയത്തില്ല. ഒരു കാര്യം ചെയ്യ്, അടുത്ത നമുക്ക് ഭൂമിശാസ്ത്രം പഠിക്കാം.
ആ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഷയമാണോ?
ആന്നാന്ന് വിഷയം ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാ.
ഏ, ഭൂമിയുടെ മൂന്ന് അവസ്ഥകൾ, അവസ്ഥകളുടെ പേര് പറ.
അപ്പൊ പിന്നെയും പാസ്.
നീ എല്ലാം കൂടെ എന്നെ നെഞ്ചത്തോട്ട് വെക്കുവാന്നാ.
സംസാരിക്കാൻ എഴുന്നേറ്റൊന്ന് പറയാം.
അതെ, കരം രാഘവം.
ആ ആ ആ രാഘവനോ?
രാഘവനല്ല, കരം ദ്രാവകം.
ആ ആ മൂന്നാമത് ഒരെണ്ണം ഉണ്ട്, അതിന്റെ പേര് പറ.
അതെനിക്ക് ബാധകമല്ല.
ആ കറക്റ്റ് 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 കറക്റ്റ്. അടുത്തേ
ഞങ്ങൾ ഒപ്പിച്ചടാ നീ.
ഞാൻ ഒപ്പിച്ചല്ല, സാർ ഒപ്പിച്ചെടുത്താ.
ഇവിടെ ഇവിടെ കേൾക്കണം. ഉടനെ അവനോട് സംസാരിക്കാൻ പോവാ അവിടെ ഇരുന്നുണ്ട്. ഒരു കാര്യവും ശ്രദ്ധിക്കരുത് കേട്ടോ, ഒരു കാര്യവും. ജലത്തിന്റെ രാസനാമം പറയണം, നീ എഴുന്നേറ്റ് പറ.
ഞാനോ?
ആ, ജലത്തിന്റെ രാസനാമം.
വെള്ളം.
നിന്നോട് ചോദിച്ചോ? നിന്നോട് ചോദിച്ചോ? പറ.
H H two zero.
തേച്ചിട്ട് പോയോ?
ആര്? അയ്യോ, H H two zero
പറ. headset ഇല്ലയോ?
ഓ
H two O
ആ, H two H two
ഓ
O
ഓ.
ഓ ഓ അങ്ങനെ ആട്ടെ.
അപ്പൊ അങ്ങനെ ഭൂമിശാസ്ത്രമൊക്കെ നിങ്ങൾക്ക് നന്നായിട്ടറിയാം.
ആ
അറിയാം.
അടുത്ത് നമുക്ക് ഹിസ്റ്ററി. ഹിസ്റ്ററി എന്നല്ലെന്നാൽ എന്താണ്?
ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഹിസ്റ്ററി,
ആ
ഹിസ്റ്ററിയോ? ഒറ്റടി നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മര്യാദയ്ക്ക് ഉത്തരം പറയണം കേട്ടോ. ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ എന്താ?
ഞാനോ?
ആ പറ.
ചാരിത്ര്യം.
ചാരിത്രം എന്നെയും കൊണ്ട് കളയിപ്പിക്കരുത്, ഞാൻ പറഞ്ഞേക്കാം. ചരിത്രം.
ആ
ആ, പിരമിഡ് സ്ഥിതി ചെയ്യുന്നത് എവിടെ?
ചരിത്രം. പിരമിഡ് മുണ്ടക്കയം കഴിഞ്ഞ് അങ്ങ് കുമളിയും കഴിഞ്ഞ
ആ, അത് പീരുമേട്.
പീരുമേടാണ്.
പീരുമേട് സ്ഥിതി ചെയ്യുന്നത് എവിടാന്ന്?
പീരുമേട് അത് എവിടെടാ?
ആ വെളിയിലാ, എനിക്കറിയാം.
എവിടാ സാറേ?
ആ പിരമിഡ്
ആറ് പറ.
സാറെന്ന് പറഞ്ഞെന്നാ.
വനജ ടീച്ചറെ, വനജ ടീച്ചറെ, ഈ പിരമിഡേ അല്ല എനിക്കറിയാതെ എവിടാന്ന്. പക്ഷെ അഞ്ചു മണിയാകുമ്പോഴോ ബസ്സിന് വരത്തില്ലേ? ഏ, ആ തൂവാല ടീച്ചർ ഒന്ന് മുരിച്ചിട്ടേക്കണേ ടീച്ചർ. ആ ഓക്കെ.
എവിടാ സാറേ? മറ്റേ മറ്റേ എവിടാ?
ഏ എവിടെ?
മുമ്പേ ആരും ചോദിച്ചില്ലേ?
സാറിനോട് തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കാറായില്ലേ?
ഇല്ല ഇല്ല, ഇനി അതറിയാ വേണ്ട.
സാറിനോട് തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കാമെന്നോ?
ഇനി ആ പിരമിഡിനി എവിടെയും നിന്നോട്ടെ.
ആ, വാസ്കോഡ ഗാമ കാലുകുത്തിയത് എവിടെ?
ചാപ്പാട്
ചാപ്പാട്. അത് ഉച്ചയ്ക്ക്. എഴുതരാ.
ഏ കടപ്പാട്.
വാസ്കോഡ ഗാമ കാലുകുത്തിയത് എവിടെ? ആരോട്? എന്നോടോ? എടാ കാപ്പാട്.
ആ കാപ്പാട്.
ആ, നീ ഇത്തിരി റോങ് ആവുന്നുണ്ട് കേട്ടോ.
ഇല്ല ഇല്ല,
എവറസ്റ്റ് കൊടുമുടിയുടെ കീഴിൽ കിടന്നത്, കീഴിൽ കിടന്നത് കീഴടക്കിയത് ആര്?
കീഴടക്കിയത്
ആ പറ.
കീഴടക്കിയത് നീൽ നീലല്ല, നീൽ ആംസ്ട്രോങ്.
ഞാനോ?
എടാ അത് ചന്ദ്രനിൽ പോയത്.
അവിടുന്ന് എളുപ്പമല്ലായിരുന്നോ? അവിടോട്ട് പോയി അതും കൂടെ കുത്തിയയച്ച് ഇങ്ങ് താഴോട്ട് പോരത്തില്ലായിരുന്നോ?
അത് നിന്റെ കുഞ്ഞമ്മയുടെ വീടാണോ തോന്നുമ്പം കയറി പോകാനും ഇറങ്ങി വരാനും? ഏ പറ.
ഞാൻ ആ പുള്ളിയുടെ നന്മയ്ക്ക് പറഞ്ഞതാ.
നന്മയ്ക്ക് പറഞ്ഞു. ഇന്ത്യയുടെ ദേശീയ പക്ഷിയുടെ പേരെന്ത്?
ആ മൈന
ആ ആ മൈനെ ഇങ്ങോട്ട് ഇറങ്ങി വാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
സാറേ അടിക്കരുത്, അടിക്കരുത്.
അത് വലിച്ചു പിടി അങ്ങോട്ട്,
ഇത് വലിച്ചു പിടിക്കുന്ന ഉടുക്ക് വായിക്കാനാന്ന്.
അത് വലിച്ചു പിടി. ഇന്ത്യയുടെ ദേശീയ പക്ഷിയുടെ പേര് പറയടാ മൈനെ, മയിലേ.
ആ എന്താ
പറയടാ മയിലേ.
മയിൽ?
ആ പോയിരിക്ക അവിടെ.
ഒരു കിളി നിമിത്തം എന്ത് തല്ല് കിട്ടിയടാ.
kerala ത്തിന്റെ ദേശീയ പക്ഷിയുടെ പേര് പറ.
ആ
വേലായുധൻ.
ഇറങ്ങി വാ, ഇറങ്ങി വാടാ,
അല്ല, വേ വെച്ച
ചെന്ന് മേടിക്കടാ, ചെന്ന് മേടിക്കേ.
ഇറങ്ങി വാ.
വേയ വാ പൊളിച്ചിരിക്കുന്നില്ല കിളി.
കൈ നീട്ടടാ. ആ വാ വാ വിളിച്ചിരിക്കുന്ന കിളിയുടെ പേരെന്തുവാ?
വേയ ആദ്യം
എടാ വേമ്പാഴൽ,
വേമ്പാലൻ.
കൈ ഇടടാ അങ്ങോട്ട്. വേഴാമ്പൽ, വേഴാമ്പൽ.
വേഴാമ്പൽ, വേഴാമ്പൽ.
അവിടെ പോയിരിക്കെ.
പക്ഷെ എനിക്കും അറിയാറില്ല ഇത്.
ഇനിയും
അറിയാമല്ലോ.
ആ,
ആഗസ്റ്റ് പതിനഞ്ചിനെ കുറിച്ച് ഒരു രണ്ട് വാക്ക് പറ.
ആ നീ പറയടാ.
ആഗസ്റ്റ് പതിനഞ്ച് മമ്മൂട്ടിയുടെ ഒരു പടമാണ്.
ആ ആ
ഷാജി കൈലാസാണ് അതിൻ്റെ സംവിധായകൻ. ആ പടം നല്ല രീതിയിൽ ഓടിയില്ല, അതുകൊണ്ട് നിർമ്മാതാവിന് നഷ്ടമായിരുന്നു.
അടിപൊളി.
ആ ആ നിർമ്മാതാവ് ഇങ്ങോട്ട് ഇറങ്ങി വന്നാട്ടെ.
അല്ല, ഒ ടി ടി ഓടിയപ്പോൾ ലാഭമായിരുന്നു.
ആ നിർമ്മാതാവ് ഏതാ? ആഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് എന്ത് കിട്ടും?
മുട്ടായി കിട്ടും.
ആ
മുട്ടായി തന്നെ അവധി കിട്ടിയല്ലോ.
ആ, അതും കിട്ടും.
പതിനഞ്ചിന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി. എന്തുവാ?
അത് കിട്ടി, ഇപ്പം കിട്ടി.
ആ ഏത് എന്തോ കിട്ടി? ആ അതവിടെ പോയിരിക്കെ.
സാന്ദ്രം കിട്ടാ ഇച്ചിരി പാടാ.
ഡാ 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 എന്തുവാ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ല.
ഒന്നുമില്ലേ? ഇന്ത്യയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഊമ്പയല്ല, ഊന്താലി.
തുമ്പ,
ഊമ്പ എവിടെയാടാ?
തുമ്പാണ് പന്തളം.
തുമ്പോണ് പന്തളോ? എടാ തുമ്പോണല്ല, തുമ്പ.
അതൊരു പൂവല്ലേ തുമ്പ.
തുമ്പ പൂവാ സാറേ,
ഇപ്പൊ പോവായിരുന്നു.
ആ
തുമ്പ പൂവാ.
എന്തായിരിക്കും? ഇല്ല, പുസ്തകത്തെ നോക്കിയിരിക്കടാ.
തുമ്പ പൂ ഇല്ലയോടാ?
ഉണ്ട് ഉണ്ട്, എനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ വനിത ടീച്ചറെ, പിള്ളേർ പറയുന്നത് തുമ്പപ്പൂ വന്നു. മുല്ലപ്പൂ അല്ല, തുമ്പപ്പൂ വന്നു. പിന്നെ അഞ്ചു മണിക്കത്തെ ബസ്സിന് വരുമല്ലോ. ശരി ശരി ശരി, ഞാൻ വെക്കുവാന്നേ. ആ
കഴിഞ്ഞു സാറേ. തുമ്പ എവിടാ? മറ്റേ തുമ്പ റോക്കറ്റിന്റെ.
തുമ്പ പൂവുണ്ട്, തുമ്പ ചോറുണ്ട്, തുമ്പ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലമുണ്ട്, മനസ്സിലായോ?
ആ
ഇനി ആസ്ട്രേലിയയുടെ ഡാ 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 ഡാ
മൂന്ന്.
ആ
ഇങ്ങനെ വെച്ചൊരു അടിയൻ അങ്ങ് തരും, അടക്കി വെച്ച് കേട്ടോ.
അയ്യോ, അടിക്കല്ലേ, അടിക്കല്ലേ.
ആസ്ട്രേലിയയുടെ ദേശീയ മൃഗം കങ്കുരുവോ?
കങ്കുരു,
എടാ കങ്കാരു, കങ്ക കൺകുരുന്ന്.
കങ്കാരു എന്നാണ്. കങ്കാരു.
ആ എന്തുവായാലും ഒരു കാര്യം ചെയ്യാം, നമുക്കിതിൻ്റെ പടത്തൊക്കെ കണക്ക് നോക്കാം.
ആ കണക്ക് നോക്ക് സാറേ.
എല്ലാ വിഷയങ്ങളും ഇപ്പം എന്നെയും കൊണ്ട് പഠിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധി.
ആ അത് കണക്കാ.
ആ ഇങ്ങോട്ട് വാ, എഴുന്നേറ്റ് വാ, നീ ഇങ്ങോട്ട് വാ,
ഞാനോ
എഴുന്നേറ്റ് ചെല്ലടാ, ബോർഡിൻ്റെ അവിടെ അല്ലേ, ചെന്ന് കയറിക്കോടെ.
ബോർഡിലോട്ട് പോടാ, ചെല്ലേ. എടുത്ത് എഴുത, ചോക്കെടുക്ക.
ചോക്കെടുക്കടാ.
ഒറ്റ അടിയാൻ തരും ഞാൻ ചോക്കെടുക്കാൻ.
ആ തല്ല് കൊള്ളാതിരിക്കാൻ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന.
അത് അത് ഞാൻ പറഞ്ഞോളാം, മിണ്ടായിരിക്കും അവിടെ. ഇന്നത്തേക്കൊന്ന് തുടക്കന്ന്
എന്റെ ദൈവമേ, എടാ എന്തോലും എഴുതടാ.
വളച്ച് ഞാൻ വിടും. ഞാൻ ഒരു സമ
പറഞ്ഞു കൊടുക്ക് സാറേ, പറഞ്ഞു കൊടുക്ക അവൻ എഴുതാനുള്ളത്.
ഒറ്റ കുത്തുകയും തരും വായിക്ക്. ഒരു സമഭുജ ത്രികോണത്തിന്റെ
ഞാനോ
ആ സമഭുജ ത്രികോണത്തിന്റെ
ഒരു സമഭു ഒരു സമഭുജ ത്രികോണത്തിന്റെ പാദകോണുകളുടെ പാദകോണുകളുടെ അളവുകളുടെ തുക അളവുകളുടെ തുക എത്ര?
എഴുതി.
എഴുതിയോ? ആ മിടുക്കൻ.
ഇതെന്തുവാടാ എഴുതി വെച്ചേക്കുന്നേ?
സമം പൂജ്യം ത്രികോണം. അവൻ പറഞ്ഞു പാദം കാല് പൊക്കി കാണിച്ചു തന്നെ.
ഞാനിവിടെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുവാണോ? ഞാനിവിടെ ഡ്രൈവിംഗ് സ്കൂൾ നടത്തുവാണോ?
കൊടുക്ക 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 കൊടുക്ക. ഞാൻ പറഞ്ഞില്ലേ തെറ്റാന്ന്.
അതെന്തോ എഴുതിയേക്കുന്നത് എനിക്കും അവനും മനസ്സിലായി. പിന്നെന്തുവാ?
പിന്നെന്ത് എടോ വലിച്ചു അടി ഒടിഞ്ഞു.
വലിച്ചടിക്കരുത്.
ഒരു കാര്യം ചെയ്യ്, അത് അതൊന്നും വേണ്ട.
എന്റെ
നമുക്ക് നിങ്ങൾ കലാപരിപാടികളൊക്കെ പേര് കൊടുത്തിട്ടുണ്ടോ?
ആ
ആ ഉണ്ട് ഉണ്ട്, ഞാൻ പേര് കൊടുത്തിട്ടുണ്ട്.
ഉണ്ടോ? പാട്ട് പാടുന്ന ആരൊക്കെയാണ് അവിടെ?
ഞങ്ങൾ ഞാൻ കൊടുത്ത പാട്ടിന്.
ഞാനും പാട്ടാ കൊടുത്തേക്കുന്നത്.
അന്നാ ഒരു കാര്യം ചെയ്യ്, നീ ഒരു പാട്ട് പാടിക്കേ.
ആ തമിഴ് പാട്ടാണേ.
ആ പാടേ.
എന്നുച്ചയ്ക്കും പാടും ഞാൻ പാട്ടുക്ക് ഉറവയില്ലേ.
നീ ഒരു ഉച്ചയ്ക്കും പാടണ്ട, പോയിരിക്കും. ഓ ഓ നീ പാടാ, നീ എഴുന്നേറ്റ് എഴുന്നേറ്റ് പാട്.
നീലവാനച്ചോലയിൽ നീന്തിടും ചന്ദ്രികേ, ഞാൻ രചിച്ച കവിതകൾ എൻ്റെ മുന്നിൽ കണ്ടുവോ വരാതെ വന്ന എൻ ദേവ്യേ.
നീ പേര് കൊടുത്തായിരുന്നോ?
പേര് കൊടുത്തില്ല,
കൊടുത്തില്ലേ? കൊടുക്കരുത്.
കൊടുക്കണ്ട.
നിനക്ക് ഫസ്റ്റ് ഉറപ്പാ, നിനക്ക് ഫസ്റ്റ് ഉറപ്പാ. നിനക്ക് ഇതൊന്നും വേണ്ട. ഒരു കാര്യം ചെയ്യാം, ഞാനൊരു നാടകം എഴുതിയിട്ടുണ്ട്.
അന്നാ അത് കളിക്കാം.
പറഞ്ഞു വരട്ടെ. ആ നാടകം ഞാൻ തന്നെയാണ് രചിച്ചിരിക്കുന്നത്.
ആ
അപ്പൊ അത് നമുക്ക് ഇവിടെ അവതരിപ്പിക്കണം.
ആ അത് നമുക്ക് കളിച്ചാലോടാ.
ഇവിടെ ആരാ രാജാവാകുന്നേ?
ഞാൻ രാജാവ്,
രാജാവുണ്ട്, മന്ത്രിയുണ്ട്, ഭടനുണ്ട്.
അടനുണ്ട്.
അപ്പൊ നീ രാജാവാകണം.
ഞാൻ രാജാവ്.
നിനക്ക് മന്ത്രിയാവോടാ?
ആ പറ്റും പറ്റും.
പറ്റുമോ?
ഞാൻ മന്ത്രി.
നീ മന്ത്രി.
ആ കിരണ് ടൂറ് പോയില്ലേ
ഇപ്പൊ കിരണ കിരണനെ നമുക്ക് ഭടനാക്കാം.
അവൻ ടൂർ പോയിക്കൊല്ലേ?
ടൂർ പോയിക്ക. എന്നാ കിരണന്റെ പകരം ഞാൻ ഡമ്മിയായിട്ട് ഇവിടെ ഭടനായിട്ട് അങ്ങ് നിന്നോളാം കേട്ടോ.
ആ അത് കളി, അത് നല്ല കളിയാ.
ഈ നാടകത്തിന് പേരാണ് ഗുരുവിന് പറ്റിയ അബദ്ധം.
ആ
അങ്ങനെ ഒന്നും വെക്കണ്ട, ഞാനിവിടെ പറയുന്ന പോലെ കേട്ടാ മതി കേട്ടോ.
ആ
മ്യൂസിക്കൊന്നും വേണ്ട.
അപ്പൊ അവിടെ അവിടോട്ട് ഇറങ്ങിയേക്കാം. ആ അത് നീ രാജാവാ. ആദ്യം രംഗത്ത് രാജാവ് അട്ടഹസിക്കുന്നു.
അട്ടഹസിക്കുന്നു. ഞാൻ രംഗത്ത് രാജാവ് അട്ടഹസിക്കുന്നു.
അതെന്തോ രംഗത്ത് രാജാവ്?
രംഗത്തെന്നല്ലേ രാജാവിന്റെ പേര്?
രാജാവിന്റെ പേര് ഞാൻ ഇട്ടോ.
പേരില്ല.
രംഗം എന്ന് പറഞ്ഞാൽ ഇതാണ് രംഗം ഒന്ന്.
ആഹാ.
അട്ടഹസിക്ക് സമയം കളയാ. ആ ആ ആ എവിടെ മന്ത്രി?
എവിടായിരുന്നു മന്ത്രി?
സെക്രട്ടേറിയറ്റിൽ.
സെക്രട്ടേറിയറ്റിലെ മന്ത്രിയാന്നോ?
അങ്ങനെ അടിച്ചു കയറി വാടാ.
രാജാ രാജാവിന്റെ കൊട്ടാരത്തിലെ മന്ത്രിയുടെ കാര്യമാണ് പറയുന്നത്.
ആ കൊട്ടാരത്തിലെ മന്ത്രി.
ആ അതിന് പ്രത്യേകിച്ച് വകുപ്പൊന്നുമില്ല.
കൊട്ടാരത്തിലെ മന്ത്രി.
ആ
ഇപ്പൊ എവിടെയും മന്ത്രി എന്ന് പറയുമ്പം നീ ഇറങ്ങി വേണം.
ആ
പറഞ്ഞാലും പ്രഭോ.
ആ ആജ്ഞാപിച്ചാലും പ്രഭു.
ഞാൻ ആ
ആജ്ഞാപിച്ചു.
ആ
യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന ഭടനെവിടെ? പറ രാജാവ് പറ.
യുദ്ധത്തിന് ഭടനായി നിൽക്കുന്ന റെഡി എവിടെ?
എടാ യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന ഭടനെവിടെ?
യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന രവി എവിടെ?
എടാ യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന ഭടൻ എവിടെ?
യുദ്ധത്തിന് റെഡിയായി നിൽക്കുന്ന ഭടൻ എവിടെ?
ആ അത്രയും മതി. നീ വിളിയടാ, ഭടൻ എവിടെ? ഭടൻ ഞാനാ, എന്നെ വിളിക്കണം.
ആ ഭടനെവിടെ ഭടനെവിടെ?
ആ വിളി.
എടാ ഒറ്റ തവണ വിളിച്ച പടാ എവിടെ?
അത്ര മാത്രം മതി.
മതി. ഒരു
ഒറ്റ പ്രാവശ്യം ഒരു പാടാ വിളിച്ചങ്ങ് നിർത്ത്.
വരണം.
ഭടനെവിടെ?
ഞാൻ അഭിനയിക്കും, എനിക്ക് ഞാൻ നന്നായിട്ട് അഭിനയിക്കും.
എന്റെ പൊന്നെ സഹിച്ചോളാം. ബാ
കങ്കാരന്റെ കുഞ്ഞാന്ന ഭടൻ.
ഭഗവാന്റെ കുഞ്ഞിന് അങ്ങനെയൊന്നും വന്നാ പറ്റത്തില്ല.
പറഞ്ഞാലും പ്രഭോ.
അങ്ങനെ ഒക്കത്തില്ല, ഭടൻ ഇങ്ങനെ വരണം,
എടാ ഇത്
ഇങ്ങനെ
ഇങ്ങനെ ആ പടം വരുന്നു.
ഞാനാ ഇത് എഴുതിയത്.
അതുകൊണ്ടാ പറഞ്ഞേ.
ആ, അതുകൊണ്ടാ പറഞ്ഞത് നന്നാകണ്ടേ. ആ, ഒന്നൂടെ വിളിയടാ.
ഫോണൻ വരട്ടെ,
ആ ആ ആ
ആജ്ഞാപിച്ചാലും പ്രഭു,
ആജ്ഞാപിക്ക്.
നമ്മുടെ രാജ്യത്തിനെ ഒറ്റുകൊടുത്ത ഈ ഭടന്റെ കഴുത്ത് ഞെരിച്ചു കൊല്ലൂ.
നമ്മുടെ രാജ്യത്തെ ഒറ്റുകൊടുത്ത ഈ ഭടന്റെ കഴുത്ത് ഞെരിച്ച് കൊന്നുകളയൂ.
വാ വാ, കേറി വാ, എന്റെ കഴുത്തി ഞെരിക്ക,
ഞാനാന്നോ
കഴുത്തിരിക്കടാ,
കഴുത്തി ഞെരിക്കടാ. അയ്യോ തിരുകൊളുത്തു വന്ന നിലവിളക്കിന് പിടിച്ച് ഞെരുക്കടാ അങ്ങ്.
അങ്ങനെ ചെയ്യണോ?
ആ ആ ഭാവം വരട്ടെ.
പിന്നെ കിട്ടിയ അവസരമല്ലേടാ. കാച്ചടാ. ആ, പിടിക്കൊള്ളാം.
ആ
മതി.
ഞെരുക്ക് ഞെരുക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, കൈ അഴക്കുന്നു.
ഞെരുക്ക് ഞെരുക്ക്. ആ, തിരിച്ചു പിടി. ആ, അങ്ങനെ പിടി. ആ,
എടാ അഖിലേ, ഇപ്പൊ കാര്യമായിട്ട് പഠിക്കാൻ ഇങ്ങോട്ട് വാ.
അഖിലേ,
അങ്ങനെ പിടിക്കാനില്ലേ സാറ് പറഞ്ഞത്?
എന്താ പണിയാടാ കാണിച്ചേ? അങ്ങനെ ഇപ്പൊ ചത്തു പോയെന്ന്.
നല്ല ഒറിജിനാലിറ്റി വേണമെന്നില്ലേ സാറ് പറഞ്ഞേ?
ഒറിജിനാലിറ്റി.
നമുക്ക് ഒന്നും കൂടെ നോക്കിയാലോ സാറേ? അത് ഒന്നും കൂടെ നോക്കാം
ഇനി ഒന്നും നോക്കണ്ട. എന്റെ നാടകത്തിനിട്ട പേര് പോലെ ഗുരുവിന് പറ്റിയ അബദ്ധം.
സാറേ.
രഗ രഗ മഗ മദ മദ ര ര ര ര.